അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കലൊരു സ്വഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തെത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അയ്യു സ്വദഖത്തി അഅ്ലമു അജ്റ? അള്ളാഹുവിൻ്റെ ദൂതരെ, ഏത് സ്വദക്കയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം അല്ലെങ്കിൽ കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന സ്വദക്ക ഏതാണ് എന്ന് ചോദിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി പറയുന്നത്, അൻ തസദ്ദഖ വ അൻത സ്വഹീഹുൻ ഷഹീഹുൻ തഖ്ശൽ ഫഖറ വ തഅമലുൽ ഐന. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന സ്വദക്കയാണ് എന്ന് പറയാതെ ഒരു മനുഷ്യന്റെ നാല് അവസ്ഥകളെ കുറിച്ച് പറഞ്ഞിട്ട് പറയാണ്. നിനക്ക് ആരോഗ്യമുണ്ടാകുന്ന സമയത്ത്, നിനക്ക് പിശുക്കുണ്ടാകുന്ന സമയത്ത്, നീ ദാരിദ്ര്യത്തെ ഭയപ്പെടുകയും സമ്പത്ത് കൂടുതൽ ആഗ്രഹിക്കുകയും ചെയ്യുന്ന സമയത്ത് നീ കൊടുക്കുന്ന സ്വദക്കയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സൈക്കോളജിക്കലായ മറുപടി പറഞ്ഞതാണ്. അതായത് പൊതുവെ ഈ നാല് അവസ്ഥകളിലുള്ള ഒരു മനുഷ്യന് കൊടുക്കുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസകരമായിരിക്കും. അതായത് ഇപ്പോൾ ആരോഗ്യമുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു യുവാവ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. യുവത്വം എന്ന് പറയുന്നത് പൊതുവെ ഭൗതിക ജീവിതത്തിന്റെ അലങ്കാരങ്ങൾ, അതിൻ്റെ സന്തോഷങ്ങൾ, അതിൻ്റെ ആസ്വാദനങ്ങൾ, അത്തരം കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ മുഴുകി ജീവിക്കുന്നവരായിരിക്കും അധിക പേരും. ആ സമയത്ത് ദീന്, പരലോകം, അത്തരം നന്മകൾ, അതിനോടൊന്നും വലിയൊരു ആഭിമുഖ്യം പലരും പ്രകടിപ്പിക്കാറില്ല. അതുകൊണ്ടൊരു യുവാവായൊരു മനുഷ്യൻ, അതോടൊപ്പം തന്നെ അയാൾക്ക് കുറച്ച് പിശുക്കുമുണ്ട്, അപ്പോൾ കുറച്ചുകൂടി പിറകോട്ടായിരിക്കുമല്ലോ. പിന്നെ മാത്രമല്ല, കൊടുത്താൽ തീർന്നു പോകുമോ എന്നുള്ളൊരു മാനസികാവസ്ഥയിൽ ജീവിക്കുന്ന ഒരാളാണ്. ഇനിയും കൂടുതൽ കൂടുതൽ ആവശ്യങ്ങളുണ്ട്, അതുകൊണ്ട് സമ്പത്ത് കുറെ വേണം എന്ന് വിചാരിക്കുന്ന സമയത്ത് ഒരാൾ വല്ലതും ചോദിച്ചാൽ മനസ്സിലൊരു വടംവലി നടക്കും. കൊടുക്കേണ്ടതില്ല എന്ന് മനസ്സിൽ ഇങ്ങനെ ഇബ്ലീസ് തോന്നിപ്പിക്കുമല്ലോ. അശ്ശൈത്താനു യഇദുക്കുമുൽ ഫഖർ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഇബ്ലീസിന്റെ പണി എന്ന് പറയുന്നത് ഈ ദാരിദ്ര്യം പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. അപ്പൊ ദാരിദ്ര്യം വരും എന്നുള്ളൊരു പേടി ഇങ്ങനെ മനസ്സിലുണ്ടാക്കും. അപ്പോൾ ചോദിക്കുന്നവർക്ക് കൊടുക്കരുത് എന്നൊരു മാനസികാവസ്ഥ ഉണ്ടാവും. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആ മാനസികാവസ്ഥ മറികടന്ന് ഒരാൾ എന്തെങ്കിലും കൊടുത്താൽ അത് അള്ളാഹു കൂടുതലായി പരിഗണിക്കും എന്നുള്ളതാണ്. ഇത് സ്വതക്കയുടെ കാര്യം മാത്രമല്ല, ഏത് സാഹചര്യത്തിലും, അതായത് പ്രതികൂലമായ സാഹചര്യങ്ങളിൽ ചെയ്യുന്ന നന്മകളെ അള്ളാഹു കൂടുതൽ പരിഗണിക്കുമെന്നാണ് അതിൻ്റെ ഒരു ആശയം. ആ നിലക്ക് നോക്കുമ്പോൾ യുവത്വം എന്ന് പറയുന്നത് പ്രതികൂലമായ ഒരു സാഹചര്യമാണ് ദീനിനെ സംബന്ധിച്ചിടത്തോളം. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഭൗതിക ജീവിതത്തിന്റെ അലങ്കാരങ്ങളും ആസ്വാദനങ്ങളും ഒക്കെ അതിലേക്ക് കൂടുതലായി മനസ്സും ശരീരവും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ദീനീ കാര്യങ്ങളിൽ അത്ര ശ്രദ്ധ പുലർത്തുക എന്ന് പറയുന്നത്, അങ്ങനെ ഒരാൾ ചെയ്താൽ അള്ളാഹ് അതിനെ കൂടുതൽ പരിഗണിക്കും. അതുകൊണ്ടാണ് നാളെ പരലോകത്ത് അള്ളാന്റെ വഴിയിൽ ജീവിച്ച യുവാക്കളെ പ്രത്യേകം പരിഗണിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാനുള്ളൊരു കാരണം അത് തന്നെയാണ്. കാരണം കുറച്ചൊക്കെ പ്രായമായി കഴിയുമ്പോൾ പൊതുവെ മനുഷ്യര് പരലോകം, ദീന്, അള്ളാഹു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്താറുണ്ട്. എന്നാൽ യുവത്വത്തിന്റെ സമയത്ത് അത്തരം ഒരു മനസ്സോടുകൂടി ദീനിയായ ബാധ്യതകളും ദീനിയായ കടമകളും അത്തരം നന്മകളുമൊക്കെ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന യുവാക്കളുണ്ടെങ്കിൽ അത് അള്ളാഹു പ്രത്യേകമായി പരിഗണിക്കുമെന്നുള്ളതാണ്. പൊതുവെ യുവാക്കൾക്കിടയിൽ സംഭവിക്കുന്ന ഒരു വിഷയം എന്ന്, അല്ലെങ്കിൽ മനുഷ്യന്മാർക്കിടയിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്നുള്ളത്, ചില കാര്യങ്ങളൊക്കെ അങ്ങ് നീട്ടിവെക്കും. അതായത് അല്ലെങ്കിൽ ഈ പ്രായത്തിൽ ചെയ്യേണ്ടതാണ് എന്നൊരു ബോധമില്ലാതെ പോകുന്ന കാര്യങ്ങളുണ്ടാവും. ഇപ്പോ ഹജ്ജ്, ഉംറ പോലുള്ള കാര്യങ്ങളൊക്കെ പൊതുവെ ആളുകളൊക്കെ വിചാ അതൊക്കെ കുറച്ച് പ്രായമായി കഴിയുമ്പോൾ ചെയ്യേണ്ടതാണ് എന്ന രീതിയിൽ ചിന്തിക്കും. ഒരിക്കലും ഇസ്ലാം അങ്ങനെ പഠിപ്പിക്കുന്നില്ലല്ലോ. പ്രായം എന്നത് അതിൻ്റെ ഒരു മാനദണ്ഡമായിട്ടോ അതിൻ്റെ ഒരു നിബന്ധനയായിട്ടോ പറയുന്ന ഒരു കാര്യമല്ല. പക്ഷെ ആളുകൾ അങ്ങനെ വിചാരിച്ചു പോവുകയാണ്. ഈ പുതിയ കാലഘട്ടത്തിൽ അതിലൊക്കെ മാറ്റം വരുന്നുണ്ട്. ഒരുപാട് യുവാക്കളൊക്കെ ഉംറക്കായിട്ടും മറ്റുമൊക്കെ പോകുന്നുണ്ട്. സമ്പത്തും അതുപോലെ തന്നെ ആരോഗ്യമൊക്കെയുള്ള സമയത്ത് അത് ചെയ്യാന്നുള്ള നിയ്യത്തിൽ തന്നെ അവർ ചെയ്യുന്നുണ്ട്. സക്കാത്തിന്റെ വിഷയത്തിൽ പൊതുവെ ഈ ഒരു അലംഭാവം വരാറുണ്ട്. സക്കാത്തൊക്കെ കൊടുക്കേണ്ടത് കുറച്ചൊക്കെ മുതിർന്ന ആളുകൾ അല്ലെങ്കിൽ കുറച്ചൊക്കെ പ്രായമായ ആളുകൾ എന്ന ഒരു രീതിയിലാണ് പൊതുവെ സമൂഹം ചിന്തിക്കാറുള്ളത്. യുവാക്കൾ ഞാൻ സക്കാത്ത് കൊടുക്കേണ്ട ആളാണ് എന്ന ഒരു ബോധം പലപ്പോഴും നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാവും. ശരിക്ക് യുവാക്കൾ എന്ന് പ്രായമല്ലല്ലോ സക്കാത്തിന്റെ മാനദണ്ഡം, സമ്പത്താണ്. ആ നിലക്ക് നോക്കുമ്പോൾ സക്കാത്ത് കൊടുക്കേണ്ട ബാധ്യതയുള്ള ഒരുപാട് യുവാക്കൾ അതിനെക്കുറിച്ച് ബോധ ബോധവാന്മാരല്ലാത്ത അവസ്ഥകൾ ഉണ്ടാകും. ഇപ്പൊ കച്ചവടക്കാരനായ കച്ചവടക്കാരായ ധാരാളം യുവാക്കളുണ്ട്. ചില ആളുകളൊക്കെ വിചാരിച്ചിട്ടുള്ളത് കച്ചവടം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ലാഭമുള്ള ഒരു കച്ചവടമായി മാറി കുറേ ലാഭമൊക്കെ കിട്ടിയിട്ടാണ് സക്കാത്ത് കൊടുക്കേണ്ടതെന്നാണ്. അങ്ങനല്ല. കച്ചവടത്തിന്റെ സക്കാത്ത് എന്ന് പറഞ്ഞാൽ അത് ലാഭത്തിന് മാത്രമല്ല, നമ്മളുടെ കയ്യിൽ എത്ര അതിന്റെ സ്റ്റോക്ക് ഉണ്ടോ, നമ്മൾ കച്ചവടം ചെയ്യുന്ന ചരക്കിന്റെ സ്റ്റോക്ക് എത്ര ഉണ്ടോ, ആ സ്റ്റോക്കൊക്കെ നമ്മളുടെ സമ്പത്താണ്. ആ സ്റ്റോക്കൊക്കെ കണക്കാക്കിയിട്ട് അത് സക്കാത്തിന്റെ നിസാബ് എത്തിയിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കണമെന്നുള്ളതാണ്. അപ്പോ അത് പലപ്പോഴും ആളുകളുടെ ഒരു മനസ്സിൽ വരാതെ പോവുകയാണ്. അതുകൊണ്ട് എനിക്കത്ര വലിയ ലാഭമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സക്കാത്ത് കൊടുക്കേണ്ട ആളല്ല എന്ന രീതിയിലൊക്കെ ചിലപ്പോൾ ചിന്തിച്ചു പോകാൻ സാധ്യതയുണ്ട്. അത് കുറച്ച് നമ്മൾ അതിൽ ശ്രദ്ധ പുലർത്തേണ്ടവരാണ്, പ്രത്യേകിച്ച് യുവാക്കൾ എന്ന് പറയുന്നത്. മാത്രമല്ല, വലിയ സാലറി വാങ്ങുന്ന യുവാക്കളൊക്കെ ഉണ്ട് പല മേഖലകളിലും ജോലി ചെയ്യുന്നവര്. അവരൊക്കെയും ഞാൻ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനാണോ എന്നത് വളരെ കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം അതിൽ അലംഭാവം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അത് ഗുരുതരമായ വീഴ്ചയാണ്. കാരണം സക്കാത്ത് നൽകാതിരിക്കുക എന്ന് പറയുന്നത് പരലോകത്ത് കഠിനമായ ശിക്ഷ കിട്ടുന്ന ഒരു കാര്യമാണെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ താക്കീത് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ സക്കാത്ത് കൊടുത്തില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമല്ല അതിൽ വരിക. കാരണം എന്താ, ഇസ്ലാം പഠിപ്പിക്കുന്നത് സക്കാത്ത് കൊടുക്കേണ്ട ആളുകൾ അത് കൊടുക്കാതിരിക്കുമ്പോൾ അത് മറ്റുള്ളവരുടെ വിഹിതമാണ് നമ്മൾ അനുഭവിക്കുന്നത്. കാരണം ഹക്കുൽ ലിസാഇലി വൽ മഹ്റൂം എന്നാണ്. അത് നമ്മളുടേതല്ല, മറിച്ച് അത് അവകാശികളുടെ സമ്പത്താണ്. അപ്പൊ മറ്റൊരാളുടെ സമ്പത്ത് നമ്മൾ ഭുജിക്കുക, നമ്മൾ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ അത് അന്യായമായി മറ്റൊരാളുടെ അവകാശം കവരലാണ്. അന്യായമായി എടുക്കുന്നത് ഹറാമായ കാര്യമാണ്. അപ്പൊ ഹറാമായ ഒരു മുതല് നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, നമ്മളത് ഭക്ഷണമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ മറ്റു കർമ്മങ്ങളെയൊക്കെ ബാധിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടല്ലോ, പ്രാർത്ഥന പോലും സ്വീകരിക്കപ്പെടൂല എന്നാണ്. പ്രാർത്ഥന പോലും സ്വീകരിക്കപ്പെടാത്ത അവസ്ഥയിൽ നമ്മളായി മാറുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗുരുതരമായൊരു പ്രശ്നമാണ്. അതുകൊണ്ട് എൻ്റെ കയ്യിലുള്ള സമ്പത്ത് അത് എന്നെ പരിശുദ്ധമാണ്, അതായത് അതിൻ്റെ ബാധ്യതകളൊക്കെ ഞാൻ കൊടുത്തു വീട്ടിയിട്ടുണ്ട് എന്നൊരു ഉറപ്പ് നമുക്കുണ്ടാവണം. അത് നമ്മൾ പരിശോധിക്കണം. നമ്മളുടെ സമ്പത്ത് എത്ര ഉണ്ട് എന്നുള്ളത് ഓരോ സമയത്തും പരിശോധിക്കുകയും അത് സക്കാത്ത് കൊടുക്കേണ്ടതാണോ എന്ന് അതിനെക്കുറിച്ച് അറിവുള്ള ആളുകളോട് അന്വേഷിക്കുകയും എത്രയാണ് അത് കൊടുക്കേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കുകയും അതൊക്കെ നിർവഹിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്ന ഒരു യുവാവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും, അള്ളാഹിൻ്റെ കരുതലുണ്ടാകും, അള്ളാഹുവിൻ്റെ പ്രത്യേക പരിഗണനയുണ്ടാകും. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.